ഹലോ, നമസ്കാരം. ഇന്നത്തെ നിലമ്പൂർ കാഴ്ചകളിൽ നമ്മൾ കാണാൻ പോകുന്നത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് Nilambur M L A Shri P V Anvar Kitco KIIFB പ്രതിനിധികളുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രി സന്ദർശിക്കുകയും അവിടെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും Nilambur model U P school ആശുപത്രി വികസനത്തിനായി ഏറ്റെടുത്ത് ആശുപത്രി കൂടുതൽ സൗകര്യങ്ങളാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സ്ഥലം സന്ദർശിച്ച് എം എൽ എ സ്കൂൾ ഗ്രൗണ്ടിലിറങ്ങി. സ്കൂൾ ഗ്രൗണ്ടിൽ എം എൽ എ ഇറങ്ങിയപ്പോൾ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുമായി കുശലാന്വേഷണം നടത്തി കുറേ നേരം അവിടെ ചെലവഴിച്ച ശേഷമാണ് എം എൽ എയും സംഘവും മടങ്ങിയത്. ആശുപത്രി superintendent doctor Shinas Babu, doctor Bahauddeen, doctor Praveena, Nilambur municipal vice chairperson Shrimati Aruma Jayakrishnan തുടങ്ങിയവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പോത്തുകല്ല് മുതൽ വഴിക്കടവ് വരെയും ഗൂഡല്ലൂർ മുതൽ എടവണ്ണ വരെയുമായുള്ള ആയിരക്കണക്കിന് രോഗികളാണ് നിത്യവും ചികിത്സ തേടിയെത്തുന്നത്. ആശുപത്രി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സ്ഥലപരിമിതിയാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി G M model U P സ്കൂളുമായി ഏറ്റെടുത്ത് അവിടെ മികച്ച രീതിയിലുള്ളൊരു ആശുപത്രി സൗകര്യമൊരുക്കിയാൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെയും മുഴുവൻ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെയും ആളുകൾക്ക് അത് നല്ലൊരു സൗകര്യമാകും. മലയോര മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് നിലമ്പൂരിൽ മികച്ചൊരു ആശുപത്രി ഇല്ലാത്തത്. കൂടുതൽ സമയം എം എൽ എ സ്കൂൾ ഗ്രൗണ്ടിൽ ചെലവഴിച്ചു. നിലമ്പൂർ ആശുപത്രിയുടെ വികസനം സംബന്ധിച്ച് കാര്യമായ പുരോഗതിയുള്ളതായി എം എൽ എ അറിയിച്ചു. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ചർച്ചയിൽ ഇതായിട്ടുള്ളത്. ഇനി എം എൽ എയുടെ വാക്കുകൾ.
രൂപ പത്ത് കോടി രൂപ അനുവദിച്ചിട്ട് കുറച്ച് സമയമായി. സ്ഥലപരിമിതിയായിരുന്ന കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രശ്നമുണ്ടായി. തൊട്ടടുത്ത സ്കൂളുമായി ബന്ധപ്പെട്ട് കുറച്ച് ഭൂമി വിട്ടു നൽകാൻ ഗവൺമെന്റുമായി കൂടിയാലോചിച്ച് നൽകാമെന്ന തീരുമാനത്തിൽ. അതുകൊണ്ട് കിട്ടിയ ആ പത്ത് കോടി രൂപ ലാപ്സാവാതെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഉള്ള ആലോചനയാണ് നടത്തുന്നത്. ഇതിന്റെ എസ് പി വി ആയി ഏൽപ്പിച്ചിട്ടുള്ള കിറ്റ്കോയാണ്. കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഓൾറെഡി അവരൊരു പ്ലാന് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിൽ ഇപ്പോൾ ഈ ഭൂമിയുടെ മാറ്റം വരുന്നതുകൊണ്ട് കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ ഇത് റീപ്ലാൻ ചെയ്തുകൊണ്ട് ആ, സർക്കാരിലേക്ക് സബ്മിറ്റ് ചെയ്യുക എന്നതാണ്.
ഈ യോഗത്തിന്റെ ആകത്തുക.
അതിനുശേഷം എം എൽ എ അനുയാത്രയുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ നടക്കുന്ന തെറാപ്പി സെന്ററിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ നടത്തുന്ന തെറാപ്പി സെന്റർ സന്ദർശിച്ചു. അവരുടെ പരാതികളും പ്രശ്നങ്ങളും ശ്രദ്ധാപൂർവം കേട്ട് അതിന് ഉചിതമായ പരിഹാരം കാണാമെന്ന് എം എൽ എ ഉറപ്പു നൽകി. ഇതാണ് അവിടെ തെറാപ്പി സെന്റർ. ആ ഒരൊറ്റ റൂമിൽ physiotherapy, speech therapy, special education, psychology തുടങ്ങിയതെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അതിന് പരിഹാരം കാണാമെന്നും എം എൽ എ അറിയിച്ചു.